നമസ്കാരം. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയായി വി ജി വിനോദ് കുമാർ ചുമതലയേറ്റതിനു ശേഷം അട്ടിമറിക്കപ്പെട്ട പരാതികൾ നിരവധി. ഹൈക്കോടതി അഭിഭാഷകന്റെ പീഡനം, കോയിപ്രം കസ്റ്റഡി മർദ്ദനം, വനിതാ എസ് ഐയുടെ പോക്സോ അട്ടിമറി എന്നിങ്ങനെയുള്ള പരാതികൾ പൂഴ്ത്തിയത് മാത്രമാണ് വെളിച്ചത്ത് വന്നിരിക്കുന്നത്. ഇനിയും പുറത്തു വരാത്ത അട്ടിമറികൾ നിരവധിയുണ്ട്. പട്ടികജാതി യുവതിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിന്റെ അന്വേഷണത്തിൽ തിരുവല്ല ഡിവൈഎസ്പി ആയിരിക്കുമ്പോൾ വിനോദ് കുമാർ വീഴ്ച വരുത്തിയിരുന്നു. ഈ കേസിൽ വിനോദ് കുമാറിനെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തുകൊണ്ടുള്ള ഫയൽ ആഭ്യന്തര വകുപ്പിൽ പൂഴ്ത്തിയാണ് ഇദ്ദേഹം I P S പ്രൊമോഷനുള്ള integrity certificate സമ്പാദിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ മറുനാടന് ലഭിച്ചു. രണ്ടായിരത്തി പത്തിൽ റാന്നി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത പീഡന കേസാണ് വിനോദ് കുമാർ അട്ടിമറിച്ചത്. ദളിത് വിഭാഗത്തിൽപ്പെട്ട യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി ഈഴവ സമുദായത്തിൽപ്പെട്ട യുവാവ് പീഡിപ്പിക്കുകയായിരുന്നു. ഡൽഹിയിൽ ജോലിയായിരുന്നു ഇരുവർക്കും. വിവാഹ വാഗ്ദാനം ചെയ്ത് യുവതിയെ ഡൽഹിയിലെ ഒരു ഫ്ളാറ്റിൽ യുവാവ് ഒപ്പം പാർപ്പിച്ചു. യുവതി ഗർഭിണിയായെന്ന് മനസ്സിലാക്കിയ യുവാവ് രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് നാഗ്പൂരിലേക്ക് മുങ്ങി. ഒക്ടോബർ പത്തിന് യുവതി പെൺകുഞ്ഞിന് ജന്മം നൽകി. തന്നെ വിവാഹം ചെയ്യണമെന്ന ആവശ്യവുമായി യുവതി യുവാവിനെ സമീപിച്ചു. ഉഭയകക്ഷി സമ്മതപ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിന് പെരുന്നാട് സബ് രജിസ്ട്രാർ ഓഫീസിൽ അപേക്ഷ സമർപ്പിച്ചു. എന്നാൽ ഇതിനുശേഷം യുവാവ് മുങ്ങി. ചതിക്കപ്പെട്ടുവെന്ന് മനസ്സിലാക്കിയ യുവതി നവംബർ ഇരുപത്തിയാറിന് റാന്നി പോലീസിൽ പരാതി നൽകി. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം കേസിന്റെ അന്വേഷണം തിരുവല്ല ഡിവൈഎസ്പി ആയിരുന്ന വി ജി വിനോദ് കുമാറിന് കൈമാറി. അന്വേഷണം പൂർത്തിയാക്കി രണ്ടായിരത്തി പതിനൊന്ന് മെയ് മുപ്പതിന് Ranni judicial first class magistrate കോടതിയിൽ അദ്ദേഹം കുറ്റപത്രം സമർപ്പിച്ചു. കേസിന്റെ അന്വേഷണത്തിനിടെ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. പ്രതിയെ ഒളിവിലിട്ടാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ഹൈക്കോടതി ഉത്തരവ് പ്രകാരം രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ ഇരുപത്തിനാലിന് പ്രതി റാന്നി കോടതിയിൽ ഹാജരായി ജാമ്യമെടുത്തു. രണ്ടായിരത്തി പതിനെട്ടിൽ തിരുവല്ല ഡിവൈഎസ്പി ആയിരുന്ന ആർ ചന്ദ്രശേഖരൻ പിള്ള നൽകിയ ഹർജി കോടതി തള്ളി. പരാതിക്കാരി സമർപ്പിച്ച ഹർജി അനുവദിച്ച് രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിമൂന്നിന് ഹൈക്കോടതി കേസിന്റെ വിചാരണ നടപടികൾ സ്റ്റേ ചെയ്തു. പ്രതിയെ സംരക്ഷിക്കുന്ന രീതിയിൽ കുറ്റപത്രം സമർപ്പിച്ച വി ജി വിനോദ് കുമാറിനെതിരെ യുവതി മുഖ്യമന്ത്രി, പട്ടികജാതി വകുപ്പ് മന്ത്രി, സംസ്ഥാന പോലീസ് മേധാവി, ജില്ലാ പോലീസ് മേധാവി, ജില്ലാ കളക്ടർ എന്നിവർക്ക് പരാതി നൽകി. ഡിവൈഎസ്പി ആയിരുന്ന വിനോദ് കുമാർ നൂറ്റി തൊണ്ണൂറ് ദിവസത്തോളം കേസ് അന്വേഷണാവസ്ഥയിൽ കൈവശം സൂക്ഷിച്ചെങ്കിലും വെറും ഒൻപത് ദിവസം മാത്രമാണ് അന്വേഷണം നടത്തിയതെന്നും ഇക്കാലയളവിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിന് ഫലപ്രദമായ യാതൊരുവിധ അന്വേഷണമോ ശ്രമമോ നടത്താതെയാണ് കേസിന്റെ കുറ്റപത്രം സമർപ്പിച്ചതെന്നും രണ്ട് ഡിവൈഎസ്പിമാർ നൽകിയ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. കേസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷം ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് പ്രതിയെ അന്വേഷിച്ചത് എന്നാണ് കേസ് ഡയറിയിൽ എഴുതിയിട്ടുള്ളത്. പ്രതിയെ ഏതെങ്കിലും തരത്തിൽ അന്വേഷിച്ചതായി യാതൊരു വിശദീകരണവും നൽകാത്ത ടേബിൾ കേസ് ഡയറിയാണിതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കേസിലെ പ്രധാന തെളിവുകളായ പ്രതിയുടെ ഡി എൻ എ, ലൈംഗിക ശേഷി പരിശോധനകൾ നടത്താതെയും കുറ്റകൃത്യത്തിനുള്ള മറ്റ് യാതൊരു തെളിവും ശേഖരിക്കാതെയും കുറ്റപത്രം സമർപ്പിച്ചത് പ്രതിയെ വഴിവിട്ട് സഹായിക്കുന്നതിന് വേണ്ടിയാണ് D Y S P V G Vinod Kumar ശ്രമിച്ചത്. നിലവിൽ പത്തനംതിട്ട എസ് പി ആയിരിക്കുമ്പോഴും വിനോദ് കുമാർ ഇതേ അട്ടിമറികളാണ് നടത്തുന്നത്. ഹൈക്കോടതി അഭിഭാഷകൻ പ്രതിയായ പോക്സോ കേസ് അട്ടിമറിയിൽ ഇതുവരെ എസ് പിയുടെ പങ്ക് അന്വേഷണ വിധേയമായിട്ടില്ല. ശിശുക്ഷേമ സമിതി ചെയർമാൻ മുഖ്യമന്ത്രിക്ക് എസ് പിക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ എസ് പിയുടെ ഗോഡ്ഫാദറായ മന്ത്രി രക്ഷയ്ക്കെത്തുമെന്നാണ് സൂചന. ഈ കേസിൽ അഞ്ചര മാസത്തോളമാണ് എസ് പി വീഴ്ച വരുത്തിയത്. കോയിപ്രം കസ്റ്റഡി പീഡന കേസിൽ ഫയൽ പൂഴ്ത്തിയത് മൂന്നര മാസത്തോളമാണ്. കോന്നിയിൽ പോക്സോ അട്ടിമറി ശ്രമിച്ച വനിതാ എസ് ഐക്കെതിരായ പരാതി രണ്ട് മാസമായി പൂഴ്ത്തിവെച്ചിരിക്കുകയാണ്. തന്റെ വീഴ്ചകൾ മുഴുവൻ ഉദ്യോഗസ്ഥരുടെ തലയിൽ കെട്ടിവെച്ചാണ് എസ് പി രക്ഷപ്പെടുന്നത്. തിരുവല്ല ഡിവൈഎസ്പി ആയിരിക്കുമ്പോൾ പട്ടികജാതി യുവതിയുടെ പീഡനക്കേസ് അട്ടിമറിച്ച വി ജി വിനോദ് കുമാറിന് സമാനമായ വീഴ്ച വരുത്തിയ മറ്റൊരു ഡിവൈഎസ്പിക്ക് പക്ഷേ പണി പോയി കിട്ടി. പോലീസിലെ ഇരട്ടനീതി വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുകയാണ്.
ഡിവൈഎസ്പി ആയിരുന്ന ഇ പി റജിക്കാണ് കേസ് അന്വേഷണ വീഴ്ചയുടെ പേരിൽ പണി പോയത്. രണ്ടായിരത്തി പതിനാറിൽ റജി മണിമല സി ഐ ആയിരിക്കുമ്പോൾ രജിസ്റ്റർ ചെയ്ത പീഡന കേസിന്റെ അന്വേഷണത്തിലാണ് വീഴ്ച സംഭവിച്ചത്. ഇര ഗർഭിണിയാവുകയും ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. മൂന്ന് പേരുടെ പേരാണ് കുട്ടിയുടെ പിതൃത്വം സംബന്ധിച്ച് ഉയർന്നത്. എന്നാൽ യുവതി പ്രസവിക്കുന്നതിന് മുൻപ് തന്നെ തിരക്കിട്ട് കുറ്റപത്രം സമർപ്പിച്ചു എന്നതാണ് റജിയുടെ പേരിലുള്ള വീഴ്ച. കുട്ടിയുടെ പിതൃത്വം തെളിയിക്കാൻ ഡി എൻ എ പരിശോധന നടത്തിയില്ല. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ അഞ്ചിനാണ് യുവതി പ്രസവിച്ചത്. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപ് നവംബർ മുപ്പതിന് റജി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. ഇതിനു മുൻപ് ഇരയുടെ നൂറ്റി അറുപത്തിനാല് പ്രകാരമുള്ള മൊഴി എടുത്തിട്ടില്ല. രക്തസാമ്പിൾ, യോനിസ്രവം എന്നിവ ലാബ് പരിശോധനയ്ക്ക് അയച്ചില്ല. ഇങ്ങനെ വീഴ്ചകൾ അക്കമിട്ട് നിർത്തിയാണ് റജിയെ ഡിവൈഎസ്പി ആയിരിക്കുമ്പോൾ സസ്പെൻഡ് ചെയ്തത്. ഇതിനേക്കാൾ വലിയ വീഴ്ച വരുത്തിയ വി ജി വിനോദ് കുമാറിന് I P S നൽകി ആദരിക്കുകയാണ് സർക്കാർ ചെയ്തത്.